വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. അകത്തറുത്താൽ പുറത്തെറിയും എന്ന കടങ്കഥയ്ക്ക് ചക്കയാണ് എന്നുത്തരം പറയാൻ മലയാളിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. ചക്ക കൊണ്ട് നൂറ്റൊന്ന് കൂട്ടം വിഭവങ്ങൾ തയ്യാറാക്കാൻ കഴിയും എന്ന് ചിലർ തെളിയിച്ചിട്ടുമുണ്ട്. ആ ചക്കയെ എളുതായി ഒന്ന് പ്രകീർത്തിക്കുന്നതിൽ ആനന്ദമുണ്ട്. എല്ലാവർക്കുമായി ഒരു നാടൻ പാട്ടിൻ്റെ ഒന്നാം ഭാഗം, പനസമെന്നോമന. വേണമെങ്കിൽ തിന്നോടാ, ഇത് വേരിൽ മുളച്ചൊരു ചക്കയാണ്. ഗുണം വേണമെങ്കിൽ തിന്നോടാ, ഇത് വേറെങ്ങുമില്ലാത്ത ചക്കയാണ്. പൊൻചുളയ്ക്കുള്ളിലെ മുത്തു വിഴുങ്ങാതെ മൂക്കറ്റം തിന്നു രസിച്ചോടാ. പൊൻചുളയ്ക്കുള്ളിലെ മുത്തു വിഴുങ്ങാതെ മൂക്കറ്റം തിന്നു രസിച്ചോടാ. വേണമെങ്കിൽ തിന്നോടാ, ഇത് വേരിൽ മുളച്ചൊരു ചക്കയാണ്. ഗുണം വേണമെങ്കിൽ തിന്നോടാ, ഇത് വേറെങ്ങുമില്ലാത്ത ചക്കയാണ്. പത്തു ഗുണമുണ്ട് വിത്തൊന്നു കൊണ്ടുപോയി മുറ്റത്തു പാകി വളർത്തിക്കോടാ. മറ്റന്നാളാകുമ്പോൾ മാനത്തു മുട്ടുമ്പോൾ പുള്ളിക്കുയിലെത്തി പാടട്ടെടാ. വേണമെങ്കിൽ തിന്നോടാ, ഇത് വേരിൽ മുളച്ചൊരു ചക്കയാണേ. ചങ്കായ ചങ്കെല്ലാം ചുറ്റുമിരുന്നിട്ട് നാടൻ പാട്ടായിരം പാടിടുമ്പോൾ ചുങ്കമായി തന്നിടം കേട്ട പാട്ടിനായി ഗുമ്മുള്ള കെങ്കേമൻ ചക്കയൊന്ന്. ചങ്കായ ചങ്കെല്ലാം ചുറ്റുമിരുന്നിട്ട് നാടൻ പാട്ടായിരം പാടിടുമ്പോൾ ചുങ്കമായി തന്നിടാം കേട്ട പാട്ടിനായി ഗുമ്മുള്ള കെങ്കേമൻ ചക്കയൊന്ന്. വേണമെങ്കിൽ തിന്നോടാ, ഇത് വേരിൽ മുളച്ചൊരു ചക്കയാണേ. നാലാളറിയാതെ തിന്നാൻ വിചാരിച്ചാൽ നാടാകത്തു മണം തൂകിടുമേ. ഒറ്റയ്ക്കു തട്ടാൻ നിലവേറെ പോയാലും പാതാളത്തിന്നെത്തുമൊത്തിരി പേർ. പനസമെന്നോമന പേരുള്ളൊരീ ഫലം പായസം വെച്ചു കുടിച്ചോടാ. മാനസം മാനത്തെ അമ്പിളി പോലെ പുൽപുഞ്ചിരിച്ചെന്നങ്ങുണരുമെടാ. വേണമെങ്കിൽ തിന്നോടാ, ഇത് വേരിൽ മുളച്ചൊരു ചക്കയാണേ. അപ്പച്ചിക്ക് രണ്ട് അമ്മായിക്ക് നാല് അയലത്തുകാർക്കൊക്കെ ഒന്നോ രണ്ടോ പിച്ച വയ്ക്കുന്ന കിടാവുമായി കളിയാടും കിങ്ങിണി പശുവിന് ചക്കയൊന്ന്. അപ്പച്ചിക്ക് രണ്ട് അമ്മായിക്ക് നാല് അയലത്തുകാർക്കൊക്കെ ഒന്നോ രണ്ടോ പിച്ച വയ്ക്കുന്ന കിടാവുമായി കളിയാടും കിങ്ങിണി പശുവിനു ചക്കയൊന്ന്. വേണമെങ്കിൽ തിന്നോടി, ഇത് വേരിൽ മുളച്ചൊരു ചക്കയാണേ.
ദേവതരു ഇത് നല്ല രാശി നട്ട് നാടിനും വീടിനും ഓമനയായി ഓർക്കുമ്പോൾ നാവിൽ മധുരമൂറും തേൻ വരിക്കയായി വാഴട്ടെ വാഴ്വിലെല്ലാം. ദേവതരു ഇതു നല്ല രാശി നട്ട് നാടിനും വീടിനും ഓമനയായി ഓർക്കുമ്പോൾ നാവിൽ മധുരമൂറും തേൻ വരിക്കയായി വാഴട്ടെ വാഴ്വിലെല്ലാം. ചക്കയ്ക്കൊരു കഥ പറയാനുണ്ടേ, ഒരു രാജാവിൻ കൊതിമൂത്ത നല്ല കഥ. ആ കഥ ചൊല്ലാം ഇതിൻ രണ്ടാം ഭാഗമായി കേൾക്കണം പിന്നെ പറഞ്ഞിടാമേ, കേൾക്കണം പിന്നെ പറഞ്ഞിടാമേ, കേൾക്കണം പിന്നെ പറഞ്ഞിടാമേ.